ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങളുടെ നാട്ടിലെ അയിലക്കാട് അയ്യപ്പൻകാവ് ക്ഷേത്രത്തിലെ പൂരമാണ് കേട്ടോ. അപ്പോൾ കുറേ പൂരങ്ങളൊക്കെ ഇപ്പോൾ കഴിഞ്ഞു പോയെങ്കിലും ഞങ്ങളൊരു പൂരം പോലും ഒരു കാഴ്ച പോലും കണ്ടിട്ടില്ല കേട്ടോ. എന്നും ഓരോ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിൽ തന്നെ ഇരിപ്പാണ്. പിന്നെ ക്ലാസ് ഉള്ളതുകൊണ്ട് പുറത്തിറങ്ങാനും പറ്റില്ല. പുറത്തിറങ്ങാനാകുമ്പോഴത്തേനും പൂരമൊക്കെ അമ്പലത്തിൽ കയറിയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ വരവും കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ എങ്ങോട്ടും ഇറങ്ങാറില്ല കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഈ ഒരു പൂരം ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ഞങ്ങൾ ഫ്രീ ആണ്. അപ്പോൾ മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായാലും ഈ പൂരത്തിന് കൊണ്ടുപോകണം, കാണിച്ചു തരണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കൂടെ നാത്തൂൻ്റെ മോളുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ടാണ് സ്കൂട്ടിമേ വന്നത്. അമ്പലത്തിനോട് അടുത്തെത്തും തോറും നല്ല തിരക്കായിട്ടാ. രണ്ട് സൈഡിൽ നിന്നുള്ള വരവ് വന്നിട്ട് റോഡ് ബ്ലോക്കായിട്ടുണ്ടായിരുന്നു. വരവൊക്കെ അമ്പലത്തിലോട്ട് കയറുന്നൊരു സമയമാണല്ലോ. അപ്പോൾ നല്ല തിരക്കാണ് കേട്ടോ. കുറേ നേരമായിട്ട് ഞങ്ങളവിടെ അങ്ങനെ നിന്ന്. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ പറഞ്ഞു ഈ ഒരു ഷോർട്ട് കട്ട് കയറി കഴിഞ്ഞാൽ കോട്ടമുക്ക് എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അവിടുന്ന് ഷോർട്ട് കട്ട് കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഈ ഒരു തിരക്കൊക്കെ കഴിഞ്ഞിട്ട് കയറുന്നൊരു സ്ഥലമാണ്, അങ്ങോട്ട് എത്താൻ പറ്റും. അപ്പോൾ അങ്ങനെ പൊക്കോളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ കൂടെ പോയി. ആയിക്കൂടെ ഞാൻ ഇവിടെ തൊട്ടടുത്ത് തന്നെ മേമാൻ്റെ വീടുണ്ട്. ഞങ്ങൾക്ക് പോയാൽ കുറച്ചുകൂടെ ഈസിയാണ്. അപ്പോൾ ആ കൂടെ പോയി പോയിട്ട് മേമാൻ്റെ കൂടെ ചെന്നപ്പോഴും അവിടെ ഉള്ളവരും ഈ പൂരം കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും മെയിൻ റോട്ടിൽ കയറിയിരിക്കണമെന്ന് കുഞ്ഞിപ്പ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങളെ അവിടെ നിന്നില്ല കേട്ടോ. വേഗം തിരിച്ച് വന്ന് സ്കൂട്ടി ഒരു സൈഡിൽ ഒതുക്കിയിട്ടും അങ്ങനെ ഇവരുടെ അടുത്ത് വന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയായിട്ട് മേമയും മേമാൻ്റെ മക്കളും പേരക്കുട്ടികളും എല്ലാവരും കൂടിയായിട്ടാണ് പിന്നെ നടത്തം. അങ്ങനെ കുറേ നേരം അവിടെയൊക്കെ നടന്നു, കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ എൻ്റെ നാത്തൂൻ്റെ മോള് ആൾക്കാരിനൊക്കെ തള്ളി തിക്കി തിരക്കിയിട്ട് അവർ അവസാനം ആ ഒരു തുള്ളുന്ന കരിങ്കാളി തുള്ളുന്നതിൻ്റെ അടുത്ത് ചെന്ന് നിന്നു കേട്ടോ. നമ്മളൊക്കെ ഒരു സ്റ്റെപ്പ് പേടിച്ച് പിന്നാക്കം നിന്നെങ്കിലും അവൾക്ക് ഇതൊക്കെ ഭയങ്കര കൗതുകം. അങ്ങനെ അവൾ ഇതൊക്കെ നിന്ന് കാണുമായിരുന്നു കേട്ടോ. അവൾ ഒമാനിലാണ്. അപ്പം ഇങ്ങനത്തെ കാഴ്ചകളൊന്നും കാണില്ല. നാത്തൂനും മക്കളൊക്കെ ഒമാനിൽ സെറ്റിൽഡാണ് കേട്ടോ. അപ്പോൾ അവരുടെ പഠനവും കാര്യങ്ങളൊക്കെ അവിടെ തന്നെയാണ്. അപ്പോൾ അവിടുത്തെ വെക്കേഷന് ജൂൺ ജൂലൈയിലാണ്. ആ സമയത്താണ് ഇവരധികവും നാട്ടിൽ വരാറ്. അപ്പോഴത്തേനും പൂരമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ അവൾക്ക് അവർക്ക് മിസ്സാണ് കേട്ടോ. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് തോന്നുന്നു അവർ ഒരു പൂരത്തിൻ്റെ സമയത്ത്, ഇവള് ചെറുതായിരുന്ന സമയത്താണ് ഒരിക്കൽ ഞങ്ങളെല്ലാവരും കൂടെ പൂരം കണ്ടതായിട്ട് എൻ്റെ ഒരു ഓർമ്മ ഉള്ളത്. പിന്നെ അവൾ വരുമ്പോഴൊക്കെ ഈ വെക്കേഷന് വരുന്നതുകൊണ്ട് പൂരം എല്ലാം കഴിഞ്ഞൊരു സമയമായതുകൊണ്ട് ഇതൊന്നും കാണില്ല. എൻ്റെ മോൾക്കാണെങ്കിലോ ഇവളെ കൂട്ട് കിട്ടിയപ്പോൾ എങ്ങോട്ടാ പോകണ്ടേ, എന്താ ചെയ്യണ്ടേ എന്നൊന്നും അറിയണ്ടായിരുന്നില്ല. രണ്ടാളും കൈ പിടിച്ച് നടക്കന്നെ കേട്ടാ. ഞാൻ തിരിച്ച് വീട്ടിൽ പോവാന്ന് പറഞ്ഞിട്ടൊന്നും ഇവർ സമ്മതിക്കണില്ല. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് വള വേണം, മാല വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം നമ്മൾ പൂരപ്പറമ്പിലോട്ട് ഇറങ്ങിയിട്ട് റോഡ് സൈഡിലൊന്നും ഇങ്ങനത്തെ സാധനങ്ങളില്ല. കുറച്ച് കളിക്കണതും പൊരി അങ്ങനത്തെ ഐറ്റംസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞ് ഇത്രയും വർഷത്തിനിടക്ക് പൂരത്തിന് ഇത്രയും സമയം ചെലവഴിക്കുന്നതും ആദ്യമായിട്ടാണ്. ഇവരെ കാരണം കൊണ്ടാണ് കേട്ടോ. ഇങ്ങനെ വന്ന് നിൽക്കാറൊന്നുമില്ല, പൂരത്തിന് ഇങ്ങനെ വരാറുമില്ല. ജസ്റ്റ് ഒന്ന് അത് കൂടെ ഒന്ന് പാസ് ചെയ്യും, എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കും, അപ്പം തന്നെ തിരിച്ചു പോകും. ഇത് മണിക്കൂറുകളോളായിട്ടാണ് ഞങ്ങളിവിടെ വന്നിട്ട്. അങ്ങനെ അവർക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച കൂട്ടത്തിൽ എനിക്കൊരു കമ്മലും വാങ്ങിച്ചു. ഇവർക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു, അതും വാങ്ങിച്ചു കൊടുത്തു കേട്ടോ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പോവില്ലേന്ന് ചോദിച്ചപ്പോൾ മനസ്സില്ലാ മനസ്സുകൊണ്ട് രണ്ട് പേരും ആ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സ്കൂട്ടി എടുക്കാൻ വേണ്ടിയിട്ട് തിരിച്ച് നടക്കുന്ന സമയത്താണ് വീണ്ടും ഈ ഒരു വരവ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവരുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് ഗൊറില്ലാണ് കേട്ടോ. ഒരു വൈറ്റ് ഗൊറില്ലയും ഒരു ബ്ലാക്ക് ഗൊറില്ലയും. പിന്നെ ഇവരുടെ കൂടെ ഡി ജെ ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ കുറേ പെൺകുട്ടികൾ അവരുടെ കൂടെ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മോളുടെ മക്കളുടെ പ്രായത്തിലുള്ള ആ ഒരു മക്കൾ തന്നെയാണ് കേട്ടോ അവരും ഡാൻസ് കളിക്കണത്. അപ്പോൾ നാത്തൂൻ്റെ മോൾക്ക് അവരുടെ ഇത്രയും നേരം പൂരപ്പറമ്പിൻ്റെ പരിസരത്ത് നിന്നപ്പോൾ തന്നെ ആകെ ടെൻഷനായി. അതുകൊണ്ട് ഞാൻ സമ്മതിച്ചില്ല കേട്ടോ. അങ്ങനെ പിന്നെ സ്കൂട്ടി എടുത്ത് തിരിച്ച് വന്നു. അങ്ങനെ തിരിച്ച് വരുമ്പോഴും നല്ല ബ്ലോക്കാണ് കേട്ടോ വീട്ടിലോട്ട് പോകാൻ നേരം. അപ്പോഴായിരുന്നു പ്രതീക്ഷിക്കാതെ ഈ ഒരു ഗൊറില്ല നമ്മളുടെ അടുത്ത് വന്നിട്ട് മക്കളിനെ അത് പേടിപ്പിച്ചു. ഒരൊറ്റ ചീറലായിരുന്നു കേട്ടോ രണ്ടുപേരും. ആദ്യം വൈറ്റ് ഗൊറില്ലാണ് കേട്ടോ വന്നത്. അതടുത്ത് വന്നപ്പോഴേ ഇവരുടെ ചീറൽ കേട്ടു. ഇവരുടെ ചീറൽ കേട്ടിട്ട് ആ പരിസരത്തുള്ള എല്ലാവരും ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചീറലേ ചീറലേ പറയുന്നുണ്ട്, പക്ഷെ രണ്ടുപേരും ഒരേപോലെ ഇരുന്ന് ചീറുകയാണ് കേട്ടോ. അവസാനം പിന്നെ അവർ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ കൊടുത്തപ്പോൾ ആളാണ്ട് പോയി കേട്ടോ. അങ്ങനെ ഒരാളുടെ അടുത്ത ആ ബ്ലാക്ക് ഗൊറില്ലയും ഇവരുടെ അടുത്ത് വന്നു കേട്ടോ. അതവർ കണ്ടില്ലായിരുന്നു. അവർ ഒന്നിങ്ങനെ കഴിഞ്ഞ് പോയപ്പോൾ ഇയാൾ വരുന്ന അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവർ രണ്ട് പേരും നല്ല സംസാരമായിരുന്നു. ആദ്യത്തെ ഗൊറില്ല പേടിപ്പിച്ചതിൻ്റെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അടുത്ത ആൾ വന്നിട്ട് ഒറ്റ പിടുത്തം പിടിച്ചത്. ഒരു അതോടുകൂടെ ഇവരുടെ ജീവൻ പോയി. എന്തായാലും ഇവരുടെ പൂരം കാണേണ്ട പൂതി തീർന്നു തോന്നണു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാട്ടോ. ബായ്.